ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മോർണിംഗ് മുതലുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഏർലി മോർണിംഗ് എന്നൊക്കെ പറയാം. നമ്മളിന്നൊരു മൂന്ന് മണിക്ക് പുലർച്ചെ നീറ്റിട്ടുണ്ടായിരുന്നേ. ഗുരുവായൂർ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും കൂടെ നേരത്തെ കാലത്ത് നീറ്റിട്ടുണ്ടായിരുന്നത്. തലേ ദിവസം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്ന് മണി മാക്സിമം മൂന്നരയ്ക്ക് നീറ്റിട്ട് നമ്മുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് കുട്ടീസും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, നമുക്ക് റെഡിയായി നിൽക്കാമെന്ന്. നമ്മുടെ ഭാഗ്യക്കേടുകൊണ്ടാണോ എന്നറിയില്ല, ആ സമയം മുതൽ പെരും മഴയും കാറ്റും ഇടിയും മിന്നലായിരുന്നു കേട്ടോ. ഞങ്ങളൊക്കെ ഡ്രസ്സൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴേക്കും നാലരയുടെ ഉള്ളിൽ നമ്മുടെ എല്ലാവരുടെയും ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വിഷമിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഗുരുവായൂർക്ക് പോകാൻ പറ്റില്ലേ എന്നുള്ളതിൽ രീതിയിൽ പറ്റില്ല എന്ന് തന്നെ ഞങ്ങൾ വിചാരിച്ചു. അത്രയും മഴയും എല്ലാം കാറ്റും ഇടിയും മിന്നലോടുകൂടി ഗംഭീര മഴ. ആ സമയത്തൊന്നും ഇവിടെ മിക്കത് മഴ പെയ്യാത്തതാ. അന്ന് എന്താണെന്നറിയില്ല, നല്ല മഴയായിരുന്നു കേട്ടോ, ഗംഭീര മഴ. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു പ്ലാനൊക്കെ മാറ്റേണ്ടി വരുമോ, നമ്മളിനി വേറെ എവിടെ എവിടെയെങ്കിലും അമ്പലത്തിൽ പോകേണ്ടി വരുമോ ഗുരുവായൂരപ്പം, ഇനിയിപ്പോൾ ഇന്നും പോകാൻ പറ്റില്ലേ എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ആറ്റ് നോറ്റ് ഞങ്ങൾ വളാഞ്ചേരി എത്തി. ആറ് പത്തിനായിരുന്നു ബസ് കൃത്യം. നമ്മൾ അതിൻ്റെ മുന്നേ എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ചരോട് കൂടിയിട്ട് മഴയൊക്കെ ഇങ്ങനെ ചെറുന്നനെ ശമിച്ചു. അങ്ങനെ വളാഞ്ചേരി എത്തി. നമ്മൾ ആറ് പത്തിൻ്റെ ബസ്സിന് കയറി ഇതാ നമ്മൾ ഗുരുവായൂർ എത്തി കേട്ടോ. അവിടെ എത്തിയ പാടെ ഞങ്ങൾക്ക് വലിയ സന്തോഷം. ബസ്സിലൊക്കെ ഇരുന്നിട്ട് നമ്മൾ അതന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയ്യോ ഇനിയിപ്പോൾ എത്താൻ പറ്റില്ലേ, നമ്മൾ ഇത്രയും മോഹിച്ചിട്ട് എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഗുരുവായൂരപ്പം ആ സമയം വെച്ച് മഴയും കാറ്റും ഒക്കെ നിർത്തി തന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് ഒരാൾക്ക് അൻപത്തെട്ട് രൂപയാട്ടോ ബസ് ചാർജ് വരണത്. ശരണ്യയും കുട്ടികളും ചേച്ചിയും അമ്മയും നമ്മൾ മൂന്ന് പേരുമാണ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ എത്തിയിട്ട് നേരെ നമ്മൾ ഇതാ കണ്ണൻകുട്ടി പാൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയിട്ടാണ് അവൻ മുണ്ട് മാറാൻ വേണ്ടിയിട്ട് നിന്നത് കേട്ടോ. എന്താ വെച്ചാൽ അവന് ഇങ്ങനെ മുണ്ടെടുത്തിട്ട് നടക്കാൻ വേണ്ടിയിട്ട് പാടാ, മുണ്ട് ഉടുക്കാനും അറിയില്ല. അപ്പോൾ അവിടെ എത്തിയിട്ട് അവൻ്റെ പാൻറ്റൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ദാ അവിടെ ആ കുളത്തിൻ്റെ അവിടെ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവൻ്റെ പാൻറ്റൊക്കെ ഒരു കവറിൽ കീശയിലാക്കിയിട്ട് നമ്മൾ നമ്മുടെ ബാഗും ഈ സാധനമൊക്കെ ക്ലോക്ക് റൂമിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പോകണം. ഇവിടെ നമുക്ക് ഒരുപാടൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇപ്പോൾ കുറച്ച് സ്ട്രിക്റ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ഒരുപാടൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. എന്തായാലും നമ്മൾ ഗുരുവായൂരപ്പനെ കാണാൻ വേണ്ടി വന്നതല്ല, അതന്നെ വലിയ ഭാഗ്യം. അത് നമ്മൾ ബാഗും കാര്യങ്ങളൊക്കെ അവിടെ ക്ലോക്ക് റൂമിൽ കൊടുത്ത് റെഡി ആയിട്ട് നേരെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്, അല്ല ബാഗ് കൊടുത്തില്ല. അപ്പോഴേക്കും നമ്മൾ വിചാരിച്ചു എന്നാൽ പിള്ളേർക്ക് ചായ കൊടുക്കുക, അത്രയും നേരം വൈകിട്ട് ഇനിയിപ്പോൾ നമ്മൾ ക്യൂ നിൽക്കുമ്പോൾ എത്രത്തോളം തിരക്കുണ്ടാവുന്നോ എത്ര നേരം നിൽക്കേണ്ടി വരുന്നൊന്നും അറിയില്ലല്ലോ. പിന്നെ വയസ്സായവരും കുട്ടികളൊക്കെ ഉള്ളതല്ലേ, നമുക്ക് ചായ കുടിച്ചിട്ട് അങ്ങോട്ട് കയറാൻ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ ഉള്ളൊരു ഹോട്ടലിൽ കയറിയിട്ട് എല്ലാവരും കൂടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. ആ സമയത്തും മനസ്സിൽ തന്നെയായിരുന്നു കേട്ടോ. ആ സമയത്ത് മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞാൽ വിശ്വസിക്കില്ല. എനിക്ക് ആ സമയത്ത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടും പറ്റില്ല. ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. കറണ്ടും അങ്ങോട്ട് പോയി, നല്ല ഗംഭീര മഴയും കാറ്റും ഒക്കെ കൂടെ ആയിട്ട് ഞങ്ങളാകെ ടെൻഷനായിട്ട് ഫ്ലാഷൊക്കെ ഫോണിലൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ അഞ്ചര കഴിഞ്ഞിട്ട് മഴയൊക്കെ മാറിയപ്പോൾ വീഡിയോ എടുക്കാനുള്ള ഇമ്പായിരുന്നില്ല, എങ്ങനെയെങ്കിലും ഗുരുവായൂർ എത്തിയാൽ മതി എന്നായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വളാഞ്ചേരി എത്തിയിട്ടാണ് ഞാൻ പിന്നെ ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ നിന്നത്. അങ്ങനെ തന്നെ നമ്മൾ ഹോട്ടലിലൊക്കെ കയറിയിട്ട് എല്ലാവരും മസാല ദോശയൊക്കെ പറഞ്ഞു, ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് യാത്ര ചെയ്തിട്ടും ഒക്കെ കൂടെ ആയിട്ട് വിശന്നിരുന്നു എല്ലാവർക്കും. പിന്നെ പിള്ളേരൊക്കെ ഇനി ക്യൂ നിൽക്കുമ്പോൾ എത്ര മണിക്കൂർ നിൽക്കേണ്ടതെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ ചായ വയറ് നിറയെ കഴിച്ചിട്ട് അതിനകത്തേക്ക് കയറാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അമ്പലത്തിൽ പോയിട്ട് ചായ കുടിച്ചിട്ട് ഉള്ളിലേക്ക് കയറുന്നത്. നമ്മളോട് ഭഗവാൻ ഒന്നും കഴിക്കാണ്ട് വരാനൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ കൂടെ എൻ്റെ ഒരു വിശ്വാസം ഇങ്ങനെ ചായയും കാപ്പിയൊന്നും കുടിക്കാണ്ട് നമ്മൾ അമ്പലത്തിൽ പോയിട്ട് തൊഴുത് വരാറാണ് പതിവ് കേട്ടോ. ഇതിപ്പോൾ എല്ലാവരും കൂടെ ആയപ്പോൾ അങ്ങനെ അങ്ങോട്ട് കഴിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസങ്ങളാണ്. അതിനൊന്നും നമ്മൾ എതിർക്കാനോ അല്ലെങ്കിൽ വക വയ്ക്കാണ്ടിരിക്കാനോ അങ്ങനെയൊന്നുമല്ല. ഞാൻ അങ്ങനെയാണ് ചെയ്തുകൊണ്ട് പോകുന്നതായിരുന്നു. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചായ കുടിച്ച് കയറണമെന്നേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് നേരെ ഇനി ക്ലോക്ക് റൂമിൽ പോയിട്ട് ബാഗും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കണം. അവിടെ ക്യൂ ഉണ്ട് കേട്ടോ, ക്ലോക്ക് റൂമിൻ്റെ അവിടെയും ക്യൂ ഉണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഞാനും ശരണ്യയും കൂടെ അങ്ങനെ ബാഗും കാര്യങ്ങളൊക്കെ ഇവിടെ ക്യൂ നിൽക്കാം, ഇവരൊക്കെ അവിടെ നമുക്ക് തൊഴാൻ വേണ്ടിയിട്ട് ക്യൂ നിർത്താൻ വേണ്ടിയിട്ട് ഇവരൊക്കെ അങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഗംഭീര തിരക്കുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ വെയിറ്റ് ചെയ്തിട്ട് നമ്മളവിടെ ബാഗും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് ഫോണും കാര്യങ്ങളൊന്നും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ തൊഴുതിറങ്ങിയിട്ട്, അപ്പോൾ അതൊന്നും കാണിച്ചിട്ടില്ല, തൊഴുതിറങ്ങി നമ്മൾ അവിടുന്ന് ഫുഡ് കഴിച്ചു. സലു ഫുഡായിരുന്നു കേട്ടോ. ഫുഡ് വെച്ചാൽ സദ്യ, ഗംഭീര സദ്യയായിരുന്നു. എന്ത് ടേസ്റ്റി ആയിരുന്നു എന്നറിയോ, എല്ലാവരും പറയാ തന്നെ പറയാമായിരുന്നു കേട്ടോ. കുട്ടികളും എല്ലാവരും വയറ് നിറച്ച് ഭക്ഷ ഭഗവാന്റെ അന്നദാനമൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങി കടയിൽ കയറി ഓരോരുത്തർക്ക് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ മേടിച്ച സാധനങ്ങളൊക്കെ ഷോർട്സ് ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അധികമൊന്നും മേടിച്ചിട്ടില്ല. എന്നാലും ഞാൻ എനിക്ക് ഗുരുവായൂർ പോകുമ്പോൾ കിട്ടേണ്ട ഒരു രണ്ട് ഐറ്റമാണ്. അതിലൊരു ഐറ്റം എൻ്റെ കയ്യിലുണ്ട്, ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റ്. അത് എപ്പോഴും എൻ്റെ കയ്യിലുണ്ടാവും കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒരു വൈകിട്ടത്തോട് കൂടെ ഒരു നാല് മണി നാലരയൊക്കെ ആയപ്പോഴേക്കും വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ഫോൺ എല്ലാവരുടെയും ചത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാട്ടോ. അത് പറഞ്ഞില്ല, കുറേ നേരം നമ്മൾ അവിടെ കൂടെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും ഫോൺ കയ്യിലുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പോരണ നേരത്തെ ആ ഫോണൊക്കെ എടുത്തത്, സാധനമൊക്കെ മേടിച്ചിട്ട് നമ്മൾ തിരിച്ച് പോരുകയാണ് ചെയ്തത് കേട്ടോ. എന്തായാലും ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ ഒന്ന് പോകണം എന്നുള്ളത്. ഈ വെക്കേഷൻ സമയത്തെങ്കിലും ഭഗവാനെ ഒന്ന് എത്താൻ പറ്റണേ എന്നുള്ളതായിരുന്നു. നമുക്കങ്ങനെ എപ്പോഴും ഒന്നും കൂടി പോകാൻ വേണ്ടിയിട്ട് പറ്റാറില്ല. ആഗ്രഹം മൂത്ത് കഴിഞ്ഞാൽ തീരെ നടക്കില്ലല്ലോ. എൻ്റെ അവസ്ഥ അങ്ങനെ കേട്ടോ. ഞാൻ എന്ത് കാര്യത്തിന് അമിതമായിട്ട് ആഗ്രഹിക്കണോ കാര്യം എനിക്ക് നടക്കാറില്ല കേട്ടോ. എന്തെങ്കിലും തട്ടി തിരിഞ്ഞിട്ട് അത് പോവും. അതുപോലെയാണ് ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പോണ കാര്യം. പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ ദാ ഇന്നാ പോവാന്ന് പറഞ്ഞിട്ട് നടക്കണ പ്ലാനുകളാണ് എൻ്റെ ലൈഫിലൊക്കെ വിജയിച്ചിട്ടുള്ളൂ. അപ്പോൾ വൈകിട്ട് വന്നിട്ട് നമ്മുടെ ചാർജൊക്കെ ഫോണൊക്കെ ചത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുത്തിവെച്ച് ചാർജായിട്ട് എന്നത്തെയും പോലെ നമ്മുടെ യൂണിഫോമൊക്കെ എടുത്തിട്ട് നമ്മൾ വീട്ടിൽ അമ്മമാരായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒറ്റയ്ക്കൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചെയ്തു തരാൻ വീട്ടിൽ ആരുമില്ലല്ലോ. അപ്പോൾ എത്ര വൈകിയെങ്കിൽ കൂടെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. വന്നിട്ട് ഒന്നും ഇങ്ങോട്ട് മയങ്ങി ഒന്നും ഇങ്ങോട്ട് കിടന്നു. പിന്നെ എനിക്ക് ബാക്കിയൊക്കെ ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ട് തപ്പേ തന്നെ എണീറ്റു കേട്ടോ. വന്ന പാടെ ഞാനൊന്ന് കുളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു സുഖം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു പത്ത് മിനിറ്റ് അങ്ങനെ ഇങ്ങോട്ട് കിടന്നു ചാർജ് ആവണ വരെ. എന്നിട്ട് എണീറ്റിട്ട് നമ്മൾ എന്നത്തെയും പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക. എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് പോയി കേട്ടോ. അമ്മ അങ്ങോട്ട് പോയി, ശരണിയും ചേച്ചിയൊക്കെ പോയി. അങ്ങനെ നമ്മളിതാ മുറ്റൊക്കെ അടിച്ചു വാരിയിട്ട് എന്നത്തെയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എവിടെ പോയി വന്നാലും നമുക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും സമയം ഉണ്ടാവാറില്ല. ഫുഡ് ഉണ്ടാക്കണം രാത്രിക്കലേക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യണം. വീട് അങ്ങനെ ഇടാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. വിളക്ക് വയ്ക്കണ നേരത്തെ എത്തുകയും ചെയ്തു. അപ്പോൾ നമുക്ക് വിളക്ക് വയ്ക്കുകയും വേണമല്ലോ. ഒട്ടും വയ്യായിരുന്നു കേട്ടോ. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. കാലിൻ്റെ ഈ കാലും ഒക്കെ നല്ല പെയിനായിരുന്നു. എന്താ വെച്ചാൽ അത്ര നേരം നമ്മൾ ക്യൂ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഏകദേശം അവിടെ ഒരു ഏഴ് ഇരുപതിനെത്തി. ഒരു മണിക്കൂറും പത്ത് മിനിറ്റോ ഒരു ഒരു അത്രയാണ് നമുക്കവിടെ എത്താൻ വേണ്ടിയിട്ടായിട്ടുള്ളെങ്കിൽ കൂടെ ചായയോട് കഴിഞ്ഞ് ഈ ക്ലോക്ക് റൂമിൽ ഈ സാധനങ്ങളൊക്കെ വെച്ച് കയറിയിട്ട് നമ്മൾ എങ്ങനെ പോയാലും ഒരു രണ്ട് മണിക്കൂറിൻ്റെ ഒക്കെ മേലെ രണ്ട് രണ്ടര മണിക്കൂറൊക്കെ ക്യൂ നിന്നിട്ടുണ്ടായിരുന്നു. അത്രയല്ല തോന്നുന്നു. അങ്ങനെ അവിടെ കയറി പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡിനും ചോറിനും ക്യൂ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം നൃത്തം എനിക്ക് വല്ലാണ്ട് പറ്റില്ല, വെയിറ്റ് ഉള്ളതിനെ കൊണ്ട് നമുക്ക് കാലിന് നല്ല പെയിൻ വരുന്നുണ്ട് എനിക്ക് കേട്ടോ. ഈ നൃത്തം നടത്തം എന്നുള്ളത് തീരെ പറ്റാത്തതാ, അത് ശീലമില്ലാഞ്ഞിട്ടായിരിക്കും. നല്ല പെയിനായിരുന്നു കാലൊക്കെ. ഇങ്ങനെ സ്റ്റെപ്പൊക്കെ ഇറങ്ങുമ്പോൾ അത്രയും പെയിൻ ഉണ്ടായിരുന്നു. എന്തായാലും വന്ന പാട് നമ്മൾ നമ്മുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒന്ന് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് ദാ ബാക്കിയുള്ള പരിപാടിക്ക് നിന്നു. അങ്ങനെ അടിച്ചു വാരലും തുടക്കലും കാര്യമൊക്കെ കഴിഞ്ഞിട്ട് കുളി കഴിഞ്ഞ് ഒന്നും കൂടെ അത്രയും കാര്യങ്ങളൊക്കെ ചെയ്തതല്ലേ വേർത്തോണ്ട് കുളിച്ചിട്ട് നമ്മൾ വിളക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും സമയമായിട്ടുണ്ടായിരുന്നു വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ വിളക്കൊക്കെ കൊളുത്തിയിട്ട് അതിനിടയിൽ വന്ന പാടന്നെ കുറച്ച് വെള്ളമൊക്കെ കലക്കി ഞങ്ങൾ കുടിച്ചിട്ടുണ്ടായിരുന്നു. ശരണ്യ പോണതിൻ്റെ മുന്നേ പിള്ളേർക്കൊക്കെ വെള്ളയപ്പം കാര്യമൊക്കെ തലേ മാവുണ്ടായിരുന്നു, അതൊക്കെ ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ടൊക്കെയാണ് പോയത് കേട്ടോ. എന്നിട്ട് വിളക്കൊക്കെ വെച്ചിട്ട് ദാ ഇനി നമ്മൾ കുറച്ച് നേരം നാമമൊക്കെ ചെല്ലാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും അവിടെ നിന്ന് ഉച്ചയ്ക്ക് ചോറുണ്ട് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ബസ്സൊക്കെ കിട്ടി പിടിച്ച് വന്നപ്പോഴേക്ക്. അപ്പോൾ വിശന്നപ്പോൾ വെള്ളപ്പവും കാര്യങ്ങളൊക്കെ ആക്കി കൊടുത്ത് കഴിച്ചിട്ടാണ് പോയത് കേട്ടോ. സോനുവിന് ഇവിടെ നിൽക്കാൻ പറ്റാത്ത ദേഷ്യത്തിന് സോനു കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അമ്പും ശരണിയും ഞാനൊക്കെ കഴിച്ചു, ഓരോ വെള്ളപ്പമൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ കുളി കഴിഞ്ഞ് വിളക്ക് വെച്ച് നേരെ നമ്മൾ നിൽക്കണത് ഇതൊക്കെ ഗുരുവായൂരിന്ന് വാങ്ങിയതാണ്. ഞാൻ ഓരോ സാധനങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ വറുക്കണ എന്തോത്തിനെന്തോ ഒരു പേര് പറയും, എനിക്ക് അറിഞ്ഞുകൂടാ. ആ ഈ സാധനം നല്ല ഇഷ്ടമാണ് അവിടെ പിള്ളേർക്ക്, എനിക്കും ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ വറുത്ത് കഴി വറുത്ത് കഴിക്കണേക്കാട്ടിലും ഇഷ്ടം അതിങ്ങനെ വറക്കാൻ വേണ്ടിയിട്ട്. അതങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാലേ എവിടുന്ന് അങ്ങോട്ട് ചേർക്കും. എനിക്കത് കാണാൻ വേണ്ടി നല്ല ഇഷ്ടമാണ് കേട്ടോ. അത് കാരണമാണ് ഇത് മെയിനായിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇവിടെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ കടയിൽ നിന്ന് അഞ്ച് രൂപയ്ക്കൊക്കെ വാങ്ങിയായിരുന്നു പണ്ടൊക്കെ, ഇപ്പോൾ വാങ്ങാറൊന്നുമില്ല. ഇത് ഈ ചോറിൻ്റെ കൂടെയൊക്കെ തമിഴ്നാട്ടിലൊക്കെ ഇങ്ങനത്തെ സാധനങ്ങൾ കഴിക്കണം എന്തോ ഒരു പേരുണ്ട്. എനിക്കിഷ്ടമായ സാധനം, കുഴപ്പമൊന്നുമില്ല, പിള്ളേർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇതിങ്ങനെ വറുത്ത് വരണ ചന്തം കണ്ടിട്ട് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു വക വറുത്തിട്ട് കോരി വെച്ചു. എന്നിട്ട് കട്ടൻ ചായ ആക്കിയിട്ട് നമുക്കിതൊക്കെ കൂടെ ഇരുന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു. വൈകുന്നേരം ആയില്ലേ, തലവേദനയ്ക്കും ഒരു ശമനം ഉണ്ടാവും. അങ്ങനെ എല്ലാം കൂടെ എടുത്ത് ഉമ്മറത്ത് വന്നിരുന്നിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ, എന്നത്തെയും പോലെ. അപ്പോൾ ഇത് പണ്ടൊക്കെ കയ്യിൽ കിട്ടുമ്പോഴല്ലേ ഓരോ വിരലിലിങ്ങനെ ഇട്ട് വരും. ഇങ്ങനെ ഇത് കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരാതാ. ഇങ്ങനെ നമ്മൾ അഞ്ച് വിരലിൽ പത്ത് വിരലിലും ഇങ്ങനെ ആക്കി വയ്ക്കും. എന്നിട്ട് ഇങ്ങനെ കടിച്ച് കടിച്ച് നടന്നുകൊണ്ടിരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ കയ്യിൽ വിരലിട്ടപ്പോൾ പൂച്ചിട്ട് പറയാം, അത് നഷ്ടക്കച്ചവടാ, പത്ത് വിരലിട്ട് ഒരാൾക്ക് പത്തെണ്ണം കിട്ടില്ലേ, ഞാനും ഇടാന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അവൾ എന്നെ ട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് അതുപോലെ കയ്യിലാക്കി നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറുതിലൊക്കെ അത് കിട്ടുമ്പോഴേ നല്ല രസമായിരുന്നല്ലോ. അപ്പം അതുപോലെയൊക്കെ വെറുതെ ചെയ്തിട്ട് അതൊക്കെ കുടിച്ചിരുന്ന് അവിടുന്ന് കാര്യമൊക്കെ പറഞ്ഞിരുന്നു. ഇനി വൈകിട്ട് നമുക്ക് കഞ്ഞിയും ചമ്മന്തി ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. ഇന്നിപ്പോൾ കാര്യമായിട്ടുള്ള കറികളോ ഉപ്പേരിയോ ഒന്നും വേണ്ട പറഞ്ഞു. ഇവിടെ കഞ്ഞി എനിക്കും ഷാജേട്ടനും കണ്ണനെ പിടിക്കുള്ളൂ. പൂജിട്ടി അതൊന്ന് ചോറ് കൂട്ടിയിട്ട് ചമ്മന്തിയോ ഇനി എന്തെങ്കിലും നമുക്ക് ഉപ്പേരിയോ കാര്യങ്ങളോ സോയാബീൻ എന്തെങ്കിലും ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാ. അങ്ങനെ കുറച്ച് നേരം മുറ്റത്തൊക്കെ ഇറങ്ങി നിന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ നല്ല രസമാട്ടോ. ഇവിടെ നിന്നാണ് ഈ താത്ത, ഇത് അപ്പുറത്തെ വീട്ടിലെ താത്തയുടെ വീട്, അവിടെ നിന്നാണ് മിക്കതും നമ്മൾ ഷോർട്സും റീൽസൊക്കെ എടുക്കുക.
നല്ല ഭംഗിയാണ് അവിടെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൂജിട്ടിയോടും പറഞ്ഞു വായോ നമുക്ക് കുറച്ച് നേരമൊക്കെ അങ്ങനെ നടക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ അപ്പുറത്തൊരു ഒറ്റ മൈനേനെ കണ്ടു. അപ്പോൾ അതിൻ്റെ ഒരു രണ്ടെണ്ണത്തിനെ കാണാൻ വേണ്ടിയിട്ട് എത്തി പണി നോക്കുകയാണ് അപ്പുറത്തേക്ക്. അപ്പോൾ പൂജിട്ടിനോട് ചോദിക്കുക എന്താ അങ്ങനെ നോക്കണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഒരു മൈനേനെ ഇപ്പം ഞാനേതായാലും കണ്ടു, ഞാൻ കണ്ടു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ വിളിച്ച് ഞാൻ കാണിച്ചു കൊടുക്കും കേട്ടോ, എന്നാലും എനിക്കൊരു സമാധാനമുള്ളൂ. മറ്റേ ഞാൻ മാത്രം അതിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കെ. ഇവൾക്ക് പിന്നെ അന്ധവിശ്വാസം, പൂജിട്ടിക്ക് അങ്ങനെയുള്ള കുഴപ്പമൊന്നുമില്ല, കണ്ണൻകുട്ടീൻ്റെ കൂടെ കാണാൻ വേണ്ടി വരും. അങ്ങനെ നോക്കി നിന്നപ്പോൾ ദാണ്ടടാ അപ്പുറത്തെ പറമ്പിലൊക്കെ നല്ല ചീര ഇങ്ങനെ മുളച്ച് നിൽക്കണു. മഴക്കാലമായിട്ടാ തോന്നണു, വിത്തൊക്കെ അവിടെ ഇവിടെ വീണിട്ട് എന്തോന്നറിയില്ല. നല്ല ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ ഇത്രയും ദിവസം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നോക്കുമ്പോണ്ട് ഇതൊക്കെ ഒരുപാട് ചീര, പച്ചച്ചീര. ഇത് പിന്നെ അങ്ങനെ ഒഴിഞ്ഞ് കിടക്കണ പറമ്പായതുകൊണ്ട് തന്നെ ഞാനൊരു കത്തി എടുത്തിട്ട് അതൊക്കെ പൊട്ടിച്ചു. നാളേക്കൊരു ഉപ്പേരിക്ക് കിട്ടിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിനതൊക്കെ നടന്ന് നല്ല ഫ്രഷാണ് കേട്ടോ പച്ചച്ചീര. നമുക്കിവിടെ ഇലയും കാടൊക്കെ ഇഷ്ടമായതുകൊണ്ട് തന്നെ അതെല്ലാം ഞാൻ പറിച്ചെടുത്തു. നാളേക്ക് നമുക്കൊരു ഉപ്പേരിക്ക് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് സന്തോഷമായി കേട്ടോ. എനിക്കങ്ങോട്ട് ഇറങ്ങാൻ തോന്നിയത് നന്നായി, ഇല്ലെങ്കിൽ ഞാൻ മുറ്റത്തേക്കൊന്നും അങ്ങനെ വല്ലാണ്ട് വൈകിട്ടൊന്നും ഇറങ്ങാത്തതാ. നമ്മുടെ കാര്യം കഴിഞ്ഞാൽ നേരെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറാറുള്ളതാണ്. ഇതിപ്പോൾ തലയ്ക്കൊരു മപ്പ് ഒന്നും റെഡി ആവണമില്ല. അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ട് വെറുതെ ഒന്നും ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ നമുക്കിത് ഒരൊറ്റ പിടി ചീര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Tata, bye bye, see you.